ജാസ്മിൻ ജാഫറിന്റെ വിവാഹ നിശ്ചയം അഫ്സലുമായി കഴിഞ്ഞിട്ടില്ലെന്ന് പല ഇന്റർവ്യൂകളിലും ജാസ്മിന്റെ വാപ്പ വാദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ജാസ്മിന്റെ വാപ്പ ആ പറഞ്ഞതെല്ലാം നുണയാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള ജാസ്മിൻ ജാഫറിന്റെയും അഫ്സലിന്റെയും എൻഗേജ്മെന്റ് വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ജാസ്മിൻ ജാഫറും അഫ്സലുമായിട്ടുള്ള റൊമാൻറ്റിക് വീഡിയോയും വിവാഹ നിശ്ചയത്തിന്റെ വീഡിയോസും പിന്നെ ഇരുവരും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നത്. ജാസ്മിനും ജാസ്മിന്റെ ഉപ്പയും എന്തിനാണ് ഇത്തരത്തിൽ കള്ളങ്ങൾ പറയുന്നത് എന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ജിന്റോനോട് ജാസ്മിൻ തന്നെ തുറന്നു പറഞ്ഞിരുന്നു അഫ്സലുമായി തന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞതാണെന്ന്. ഇരുവരും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റ്സ് എല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരിക്കുകയാണ്. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ റിലേഷൻ അഫ്സലുമായിട്ടുള്ള എൻഗേജ്മെന്റ് കഴിയാതെയായിരുന്നു എന്ന് തെളിയിക്കാൻ വേണ്ടിയായിരുന്നു ജാസ്മിന്റെ ഉപ്പയുടെ ശ്രമം. എന്നാൽ അതെല്ലാം തന്നെ മാറ്റിമറിച്ചുകൊണ്ടാണ് അഫ്സലിന്റെയും ജാസ്മിന്റെയും വാട്സപ്പ് ചാറ്റ് അടക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നത്. അഫ്സലുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷമാണ് ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിനകത്ത് വന്ന് ഗബ്രിയുമായി പ്രണയ നാടകം നടത്തിയത്. അതുകൊണ്ട് തന്നെ ജാസ്മിനെ ന്യായീകരിക്കാനായി ഇനി ആര് വന്നിട്ടും കാര്യമില്ലെന്ന് പറഞ്ഞ് ചില ഫാൻസ് പേജുകളും എത്തിയിരുന്നു. പുറത്ത് ജാസ്മിനെ കുറിച്ച് ഇത്രയൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ബിഗ് ബോസ് സീസൺ സിക്സിലെ സ്ട്രോങ് കണ്ടസ്റ്റന്റ് ജാസ്മിൻ തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് മടിക്കാതെ തന്നെ കമന്റ് ചെയ്യുക.